നമസ്കാരം. എക്കാലത്തെയും പ്രണയരക്തസാക്ഷി ഇടപ്പള്ളി രാഘവൻപിള്ള ഇവിടെ കൊല്ലത്തെ മുളങ്കാടകം ശ്മശാനത്തിലാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. മഹാകവി ചങ്ങമ്പുഴയുടെ ബാല്യകാല സുഹൃത്തുകൂടിയായ ഇടപ്പള്ളിയെക്കുറിച്ച് പറയാൻ ഞാൻ അശക്തനാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ സ്മൃതി കുടീരം ഇവിടെ കൊല്ലത്ത് മുളങ്കാടകത്തുണ്ട്. നിങ്ങൾക്കത് പരിചയപ്പെടുത്തുകയും അദ്ദേഹം കൊല്ലവുമായിട്ടുള്ള ബന്ധവും പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാം. പ്രണയം കൊണ്ട് കവിത തീർത്ത് ആ കവിതയെ തൂക്കുകയറാക്കി അതിൽ സ്വയം സമർപ്പിച്ച് സ്വജീവിതം അവസാനിപ്പിച്ച പ്രണയരക്തസാക്ഷി ഇടപ്പള്ളി രാഘവൻപിള്ള എന്ന കാൽപ്പനിക കവി ഇവിടെ കൊല്ലത്ത് മുളങ്കാടകം ശ്മശാനത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. 1909 കൊച്ചി ഇടപ്പള്ളി ഇളമക്കരയിലെ പാണ്ഡവത്ത് വീട്ടിൽ നീലകണ്ഠൻപിള്ള മീനാക്ഷിയമ്മ ദമ്പതികളുടെ പുത്രനായി ജനിച്ച രാഘവൻപിള്ള ബാല്യത്തിൽ തന്നെയുള്ള അമ്മയുടെ മരണത്തോടെ മാനസികമായി തകർന്നു. രണ്ടാനമ്മയോടൊപ്പമുള്ള ജീവിതം അദ്ദേഹത്തിന് അസഹനീയമായിരുന്നു. ആകെ ഉണ്ടായിരുന്ന അനുജൻ നാട് വിട്ടുപോയി. അതോടെ അദ്ദേഹം തീർത്തും ഒറ്റപ്പെട്ടു. അച്ഛൻ്റെ സമീപനവും രാഘവൻപിള്ളയ്ക്ക് പൊരുത്തപ്പെടാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. വിഷാദം, അപകർഷ വിചാരങ്ങൾ, മരണാഭിരതി എന്നീ ഭാവധാരകൾ അദ്ദേഹത്തിൻ്റെ കവിതകളിൽ വരുന്നതിന് ബാല്യം മുതലുള്ള ജീവിത സാഹചര്യങ്ങൾ കാരണമായിട്ടുണ്ട്. പകുതി യുഗസൃഷ്ടവും പകുതി സ്വയംഭൂവുമായ ചേതനയാണ് അദ്ദേഹത്തിൻ്റേതെന്ന് കേസരി ബാലകൃഷ്ണപിള്ളയെപ്പോലുള്ള നിരൂപകർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇടപ്പള്ളി സാഹിത്യ സമാജത്തിൽ അംഗത്വം എടുത്തതിനു ശേഷമാണ് ചങ്ങമ്പുഴയെ അദ്ദേഹം പരിചയപ്പെടുന്നത്. ആദ്യം ശത്രുതയിലായിരുന്ന കവികൾ പിന്നീട് ഹൃദയബന്ധുക്കളായി. സ്കൂൾ കാലഘട്ടം മുതൽ തുടങ്ങിയ പ്രണയം കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതം തിരുവനന്തപുരത്തേക്ക് പറിച്ചു നടപ്പെട്ടു. അവിടെ ഭാഷാവിവർദ്ധിനി ബുക്ക് ഡിപ്പോയിൽ ഗുമസ്തനായും പ്രതിവാര പത്രമായ ശ്രീമതിയിൽ കണക്കുപിള്ളയായും കേരളകേസരിയിൽ ഗുമസ്തനായും വിവിധ ഘട്ടങ്ങളിൽ ജോലി ചെയ്തു. മലയാള രാജ്യം, ചിത്രവാരി, മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് തുടങ്ങിയവയിൽ കവിതകളും എഴുതിയിരുന്നു. അവിടെ വെച്ചാണ് മഹാകവി ഉള്ളൂരിനെ പരിചയപ്പെടുന്നതും അദ്ദേഹത്തിൻ്റെ അവതാരികയോടുകൂടി ആദ്യ കവിതാ സമാഹാരമായ തുഷാരഹാരം പ്രസിദ്ധീകരിക്കുന്നതും. കേരളകേസരി പ്രസിദ്ധീകരണം നിലച്ചതോടെയാണ് കൊല്ലത്തെ പ്രശസ്ത വക്കീലായിരുന്ന വൈക്കം VM നാരായണപിള്ളയുടെ കൂടെ ജോലിയിൽ ചേർന്നത്. അദ്ദേഹത്തോടൊപ്പം കൊല്ലത്ത് താമസിച്ചു വരവെയാണ് താൻ പ്രണയിച്ചിരുന്ന പെൺകുട്ടിയുടെ വിവാഹ ക്ഷണക്കത്ത് ഇടപ്പള്ളിക്ക് ലഭിക്കുന്നത്. അതോടെ മാനസികമായി തകർന്ന രാഘവൻപിള്ള ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. മണിനാദം, നാളത്തെ പ്രഭാതം എന്നീ കവിതകൾ രചിച്ച് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിനും മലയാള രാജ്യത്തിനും അയച്ചു കൊടുത്തുകൊണ്ട് ഉടൻ പ്രസിദ്ധീകരിക്കുവാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു.
1936 ജൂലൈ 5-ന് രാത്രിയിൽ 27 വയസ്സ് മാത്രം പ്രായമുള്ള ആ യുവാവ് കഴുത്തിലൊരു പൂമാല അണിഞ്ഞുകൊണ്ട് കൊല്ലത്തെ വൈക്കം നാരായണപിള്ളയുടെ വീടിനോട് ചേർന്നുള്ള വക്കീൽ ഓഫീസിൻ്റെ മേൽക്കൂരയിൽ ഒരു കയറിട്ട് അതിൽ തൂങ്ങി മരിച്ചു. അദ്ദേഹം ആത്മഹത്യ ചെയ്തതിൻ്റെ അടുത്ത ദിവസം മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ മണിനാദവും പത്രത്തിൽ മരണവാർത്തയും പ്രസിദ്ധീകരിച്ചു വന്നു. മരണക്കുറിപ്പിൽ അദ്ദേഹം ഇങ്ങനെ എഴുതി: ഞാനൊന്നുറങ്ങിയിട്ട് ദിവസങ്ങളല്ല, മാസങ്ങൾ വളരെയേറെയായി. കഠിനമായ ഹൃദയവേദന. ഇങ്ങനെ അല്പാൽപം മരിച്ചുകൊണ്ടെൻ്റെ അവസാനത്തെ ദിവസത്തെ പ്രതീക്ഷിക്കുവാൻ ഞാൻ അശക്തനാണ്. ഒരു കർമ്മവീരനാകുവാൻ നോക്കി ഒരു ഭ്രാന്തനായി മാറുവാനാണ് ഭാവം. സ്വാതന്ത്ര്യത്തിന് കൊതി, അടിമത്തത്തിന് വിധി. മോചനത്തിന് വേണ്ടിയുള്ള ഓരോ മറിച്ചിലും ഈ ചരടിനെ കൊടുമ്പിരി കൊള്ളിക്കുക മാത്രമാണ് ചെയ്യുന്നത്. എൻ്റെ രക്ഷിതാക്കൾ എനിക്ക് ജീവിക്കുവാൻ വേണ്ടുന്നത് സന്തോഷത്തോടും സ്നേഹത്തോടും തരുന്നുണ്ടാവും. പക്ഷേ ഈ ഔദാര്യമെല്ലാം എൻ്റെ ആത്മാഭിമാനത്തെ പാതാളം വരെയും മർദ്ദിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊരു മഹാഭാരമായിട്ടാണ് തീരുന്നത്. ഞാൻ ശ്വസിക്കുന്ന വായു ആകമാനം അസ്വാതന്ത്ര്യത്തിൻ്റെ വിഷബീജങ്ങളാൽ മലീമസമാണ്. ഞാൻ കഴിക്കുന്ന ആഹാരമെല്ലാം ദാസ്യത്തിൻ്റെ കല്ല് കടിക്കുന്നവയാണ്. ഞാൻ ഉടുക്കുന്ന വസ്ത്രം പോലും പാരതന്ത്ര്യത്തിൻ്റെ കാരിരുമ്പാണി നിറഞ്ഞതാണ്. പ്രവർത്തിക്കാൻ എന്തെങ്കിലും ഉണ്ടായിരിക്കുക, സ്നേഹിക്കുവാൻ എന്തെങ്കിലും ഉണ്ടായിരിക്കുക, ആശിക്കുവാൻ എന്തെങ്കിലും ഉണ്ടായിരിക്കുക. ഈ മൂന്നിലുമാണ് ലോകത്തിലെ സുഖം അന്തർഭവിച്ചിരിക്കുന്നത്. ഇവയിലെല്ലാം എനിക്ക് നിരാശയാണ് അനുഭവം. എനിക്ക് ഏക രക്ഷാമാർഗം മരണമാണ്. അതിനെ ഞാൻ സസന്തോഷം വരിക്കുന്നു. ആനന്ദപ്രദമായ ഈ വേർപാടിൽ ആരും നഷ്ടപ്പെടുന്നില്ല, ഞാൻ നേടുന്നുമുണ്ട്. മനസാ വാചാ കർമ്മണ ഇതിലാർക്കും ഉത്തരവാദിത്വമില്ല. സമുദായത്തിൻ്റെ സംശയദൃഷ്ടിയും നിയമത്തിൻ്റെ നിഷിദ്ധ ഖഡ്ഗവും നിരപരാധിത്വത്തിൻ്റെ മേൽ പതിക്കരുതേ. എനിക്ക് പാടുവാൻ ആഗ്രഹമുണ്ട്. എൻ്റെ മുരളി തകർന്നുപോയി. ഇടപ്പള്ളി രാഘവൻപിള്ള. ഈ ചെറിയ പ്രായത്തിനിടയ്ക്ക് തുഷാരഹാരം, നവസൗരഭം, ഹൃദയസ്മിതം എന്നീ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിൻ്റെ മരണശേഷം കേസരി ബാലകൃഷ്ണപിള്ളയുടെ അവതാരികയോടുകൂടി 1944 മണിനാദം പ്രസിദ്ധീകരിച്ചു. 1946 ചങ്ങമ്പുഴ കൃഷ്ണപിള്ള ഇടപ്പള്ളിയുടെ കൃതികൾ ഒരു സമ്പൂർണ്ണ സമാഹാരമായി പ്രസിദ്ധീകരിച്ചു. 27 വയസ്സിനിടയ്ക്ക് 79 കവിതകളാണ് കാൽപ്പനിക കവി എഴുതി തീർത്തത്. ആത്മസുഹൃത്തിൻ്റെ വേർപാട് താങ്ങാൻ കഴിയാതെ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള ഹൃദയം നൊന്തെഴുതിയ ചെറിയ കാവ്യമാണ് തകർന്ന മുരളി. അത്യന്തം ഹൃദയസ്പർശിയായ ആ കവിത ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: നീലക്കുയിലേ നിരാശയിൽ നിന്നീറും മനസ്സുമായി നീ മറഞ്ഞു. കേൾക്കുകയില്ലിനി മേലിൽ നിന്റെ നേർത്തു നേർത്തുള്ള കളകളങ്ങൾ. ഇന്നോളം ഈ മലർത്തോപ്പിൽ നമ്മൾ ഒന്നിച്ചു ചേർന്ന് പാടി. ഇന്നേരം എന്നെ തനിച്ചു വിട്ടിട്ടെങ്ങോട്ടു നീ അയ്യോ പറന്നൊളിച്ചു.
പ്രിയ സുഹൃത്തിനോടുള്ള അടങ്ങാത്ത സ്നേഹത്തിന്റെ അടയാളമാണ് അദ്ദേഹം എഴുതിയ രമണൻ എന്ന വിലാപകാവ്യം. അതിന്റെ സമർപ്പണത്തിൽ അദ്ദേഹം ഇങ്ങനെ രേഖപ്പെടുത്തി: ശ്രീമാൻ ഇടപ്പള്ളി രാഘവൻപിള്ള. ഒരു ഗദ്ഗത സ്വരത്തിലല്ലാതെ കൈരളിക്ക് ഒരിക്കലും ഉച്ചരിക്കാൻ സാധിക്കാത്ത ഒന്നാണ് ആ നാമധേയം. അസഹനീയമായ അസ്വാതന്ത്ര്യത്തിന്റെയും നീറിപ്പിടിക്കുന്ന നിരാശയുടെയും നടുവിൽപ്പെട്ട് ഞെങ്ങി ഞെരിഞ്ഞു വിങ്ങി വിങ്ങിക്കരയുന്ന ആത്മാഭിമാനത്തിന്റെ ഒരു പര്യായമായിരുന്നു അത്. 1111-ാം ആണ്ട് മിഥുനമാസം 21-ാം തീയതി ശനിയാഴ്ച രാത്രി കേവലം ആകസ്മികമായി ആ മണിനാദം ദയനീയമാം വിധം അവസാനിച്ചു. അന്ധമായ സമുദായം അദ്ദേഹത്തിന്റെ ചിതാഭസ്മത്തെപ്പോലും ഇതാ ഇപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ആ പ്രണയഗായകന്റെ ആത്മാവ് ഏത് ഭൗതിക അക്രമങ്ങൾക്കും അതീതമായ നിത്യശാന്തിയെ പ്രാപിച്ചു കഴിഞ്ഞു. ആ ഓമന ചങ്ങാതിയുടെ ഭാവന സ്മരണയ്ക്കായി അദ്ദേഹത്തിന്റെ ശവകുടീരത്തിന് മുന്നിൽ ഈ സൗഹൃദോപഹാരം ഞാനിതാ കണ്ണീരോടുകൂടി സമർപ്പിക്കുന്നു. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള ഇടപ്പള്ളി. ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിലാപകാവ്യമാണ്. ഇടപ്പള്ളി രാഘവൻപിള്ള എന്ന കാൽപ്പനിക കവി ഇതാ ഇവിടെ കൊല്ലത്ത് മുളങ്കാടകം ശ്മശാനത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. കവിയുടെ ചരമവാർഷിക ദിനത്തിൽ കവിയെ സ്നേഹിക്കുന്ന സാഹിത്യകാരന്മാരും കലാകാരന്മാരും ഇവിടെ എത്താറുണ്ട്. കാഴ്ചകൾ അവസാനിക്കുന്നില്ല, യാത്രകളും.